എന്റെ പൊന്നേ, ഇതെന്തൊരു പോക്കാ! സ്വർണ്ണവില നാൾക്ക് നാൾ റോക്കറ്റ് വേഗത്തിൽ കുതിക്കുന്നത് കണ്ട് എല്ലാവരും ആശ്ചര്യത്തോടെ ചോദിക്കുന്നത് ഇതാണ്. പണ്ടൊക്കെ 10ഉം 20ഉം വർഷം കൊണ്ടാണ് പവന് 1000ഉം 2000ഉം കൂടിയിരുന്നതെങ്കിൽ ഇപ്പോൾ ആഴ്ചകൾ കൊണ്ടാണ് പതിനായിരങ്ങൾ വർദ്ധിക്കുന്നത്. ഈ മാസം 9-നാണ് ചരിത്രത്തിൽ ആദ്യമായി ഗ്രാം വില 10,000ഉം പവൻ വില 80,000ഉം കടന്നത്. ഒറ്റയടിക്ക് ഗ്രാമിന് 125 രൂപയും പവന് 1000 രൂപയും വർദ്ധിച്ചപ്പോഴാണ് വിലയിൽ യഥാക്രമം 10,110 രൂപയും 80,850 രൂപയും എന്ന റെക്കോർഡ് പിറന്നത്. ഇന്നത് വീണ്ടും ഉയർന്ന് പുതിയ റെക്കോർഡിലെത്തി. ഗ്രാമിന് 80 രൂപ കൂടി 10,260 രൂപയിലും പവന് 640 രൂപ കൂടി 82,080 രൂപയിലുമാണ് ചൊവ്വാഴ്ച വിൽപ്പന നടന്നത്. കാൽ നൂറ്റാണ്ടിനിടെ പവന് വർദ്ധിച്ചത് 77,828 രൂപയാണ്. 2000-ൽ പവന് 3,212 രൂപയും 2005-ൽ 4,550 രൂപയുമായിരുന്നു. ഈ 5 വർഷം കൊണ്ട് ഗ്രാമിന് 167 രൂപ 25 പൈസയും പവന് 1,338 രൂപയുമാണ് വർദ്ധിച്ചത്. എന്നാൽ 2020-നും 2025-നും ഇടയിൽ വർദ്ധിച്ചതാകട്ടെ യഥാക്രമം 5,022 രൂപ 50 പൈസയും 40,180 രൂപയും. 2005 ഒക്ടോബറിൽ 5,000 രൂപ കടന്ന പവൻ വില 30,000-ത്തിലെത്താൻ 2020 ജനുവരി വരെ കാത്തിരിക്കേണ്ടി വന്നു. എന്നാൽ അതിനുശേഷം പവൻ വില അര ലക്ഷത്തിലധികം വർദ്ധിക്കാൻ 5.5 വർഷമേ വേണ്ടി വന്നുള്ളൂ. 2000 മുതൽ 2020 വരെയുള്ള കാലയളവിൽ പവന് കൂടിയത് 28,788 രൂപയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മാത്രം വർദ്ധിച്ചതാകട്ടെ 27,600 രൂപ. ഈ വർഷം ജനുവരി 1-ന് ഗ്രാമിന് 7,150 രൂപയും പവന് 57,200 രൂപയുമായിരുന്നു. വെറും 8.5 മാസം കൊണ്ട് യഥാക്രമം 3,000 രൂപയോളവും 24,000 രൂപയോളവും വർദ്ധിച്ചു. സ്വർണ്ണവില എന്തുകൊണ്ടിങ്ങനെ കൂടുന്നു? രാജ്യാന്തര വിപണിയിലെ വിലയുടെ കയറ്റിറക്കങ്ങൾ ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കും. രാജ്യങ്ങൾ തമ്മിലെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സംഘർഷങ്ങൾ, ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ച, അമേരിക്കയിലെ സാമ്പത്തിക സാഹചര്യങ്ങൾ, അങ്ങനെ സ്വർണ്ണ വിലയ്ക്ക് പൊൻതിളക്കം നൽകുന്ന ഘടകങ്ങൾ പലതാണ്. അടുത്തിടെ വില കുതിച്ചു കയറാനുള്ള പ്രധാന കാരണമായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് US തീരുവ നയമാണ്. രൂപയുടെ മൂല്യം ഇടിഞ്ഞപ്പോൾ ഇറക്കുമതി ചെലവ് കൂടിയതും ആഭ്യന്തര വിപണിയിൽ വില ഉയർത്തി. അമേരിക്കയിലെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്ന റിപ്പോർട്ടുകളും വിവിധ രാജ്യങ്ങളിലെ സംഘർഷാന്തരീക്ഷം ആഗോളതലത്തിൽ സൃഷ്ടിച്ച അനിശ്ചിതത്വങ്ങളും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ പെരുമ വർദ്ധിപ്പിച്ചു. ഈ മാസം ചേരുന്ന ഫെഡറൽ റിസർവ് യോഗം പലിശ നിരക്ക് 0.5% കുറയ്ക്കുമെന്ന് സൂചനയുണ്ട്. അങ്ങനെ വന്നാൽ അമേരിക്കൻ ബാങ്കുകളിലെയും US സർക്കാരിന്റെ കടപ്പത്രങ്ങളിലെയും നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആദായം കുറയും. ഇത് മുൻകൂട്ടി കണ്ട് വൻകിട നിക്ഷേപകർ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയതോടെ വില പിടുത്തം വിടുകയായിരുന്നു. ഓൺലൈൻ ട്രേഡിംഗിലെ നിക്ഷേപകർ ഇപ്പോഴും സ്വർണം വിറ്റൊഴിയാൻ മടിക്കുന്നതും വില കൂടാൻ കാരണമാണ്. അമേരിക്കയിൽ പുതിയ തൊഴിലവസരങ്ങൾ കുറഞ്ഞതും സ്വർണത്തിൽ പണമിറക്കാൻ നിക്ഷേപകർക്ക് പ്രേരണയായി. വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര വില ട്രോയ് ഔൺസിന് $4,000 എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. നിലവിലെ മറ്റ് സാഹചര്യങ്ങളും സ്വർണത്തിന് അനുകൂലമാണ്. ഇത് പരിഗണിക്കുമ്പോൾ വർധന തുടരുമെന്നും പവൻ വില വൈകാതെ 1 ലക്ഷത്തിൽ എത്തിയേക്കുമെന്നും പ്രവചനമുണ്ട്.
രാജ്യാന്തര വിപണിയിലെ വിലയ്ക്ക് പുറമെ മുംബൈ വിപണി വില, സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകൾ ഈടാക്കുന്ന നിരക്ക്, രൂപ ഡോളർ വിനിമയ നിരക്ക് എന്നിവ കണക്കിലെടുത്ത് ഓരോ സംസ്ഥാനത്തും സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയാണ് വില തീരുമാനിക്കുന്നത്. All Kerala Gold and Silver Merchant Association നിശ്ചയിക്കുന്ന വിലയാണ് കേരളത്തിൽ ഭൂരിഭാഗം വ്യാപാരികളും പിന്തുടരുന്നത്. ഒരു വർഷം 1.25 ലക്ഷം കോടി രൂപയുടെ വിൽപ്പന നടക്കുന്നതായി വ്യാപാരികൾ പറയുന്നു. നിലവിലെ വിലക്കയറ്റം മൂലം 35 മുതൽ 50 വരെ ശതമാനം വ്യാപാരം കുറഞ്ഞിട്ടുണ്ട്. ദിവസവും വില കൂടുന്നതിനാൽ കുറയാൻ ഉപയോക്താക്കൾ കാത്തിരിക്കുന്നില്ല. മുൻകൂറായി ബുക്ക് ചെയ്യുന്ന പ്രവണതയും കൂടി വരികയാണ്. മുമ്പ് 10, 25, 50 പവൻ എന്ന കണക്കിലാണ് ഉപഭോക്താക്കൾ സ്വർണം വാങ്ങിയിരുന്നത്. ഇപ്പോൾ ഇത് മാറ്റി 10 ലക്ഷം രൂപയ്ക്ക്, 25 ലക്ഷത്തിന്, 50 ലക്ഷത്തിന് എന്ന രീതിയിലായിട്ടുണ്ട്. വിലക്കയറ്റത്തിന്റെ മറ്റൊരു അനന്തരഫലം തൂക്കവും ക്യാരറ്റും കുറഞ്ഞ ആഭരണങ്ങൾക്കും വെള്ളിക്കും പ്രിയമേറി എന്നതാണ്.